ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതാണ് റെസിൻ കേട്ടോ. ഈ രണ്ട് കുപ്പിയിലെ സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാണുന്ന എല്ലാതും ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് ഒരു ക്ലോക്ക് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ജോഡ് വാൾ ഡെക്കറുകൾ, അല്ലെങ്കിൽ നമ്മളെ ആയത്തുൽ കുർസീന്റെ പോലത്തെ വാൾ ഡെക്കറുകളും അതുപോലെ തന്നെ ക്ലോക്ക് പ്ലസ് വാൾ ഡെക്കർ ഇവിടെ കണ്ടോ, ദാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ചെയ്യാൻ അല്ലെങ്കിൽ ഇതുപോലത്തെ ക്ലോക്കുകൾ ചെയ്യാൻ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ. പിന്നെ അടുത്തത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കോഫി ടേബിളിന്റെ മുകളിൽ വരുന്ന ഒരു തീമാണ് കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓഷ്യൻ തീമാണ് ഈ കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് റെസിന് വെച്ചിങ്ങാണ്ടൊരു ബൗളാണ് കേട്ടോ. ഈ ബൗളുകൾ മാത്രമല്ല, പല തരത്തിലുള്ള പല മോഡലുകളിലുള്ള ബൗളുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് കോമ്പ്, മൊബൈൽ കവറ്, ബുക്ക് സ്റ്റാൻഡുകൾ, ബുക്കുകൾ എല്ലാതും ഈ ഒരു റെസിൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതെല്ലാതും പഠിക്കണമെങ്കിൽ ഈ സംഭവം എങ്ങനെയാണ് ഉപയോഗിക്കുക, എന്തൊക്കെ ടെക്നിക്കുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആവണത്, ഇതൊക്കെ പലതരം ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക, എന്തൊക്കെ തരം ടെക്നിക്കുകളാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഫ്രം the A, എന്താണ് ഇത്, എന്താണ് റെസിൻ എന്നത് മുതൽ തന്നെ നമ്മൾ ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഓൺലൈൻ ആയിട്ടുണ്ട്, ഓഫ്ലൈൻ ആയിട്ടുണ്ട്. ഓഫ്ലൈൻ അടുത്ത ബാച്ച് ഇനി വരുന്നത് സെപ്റ്റംബർ 1, 2, 3 ഓണം വെക്കേഷൻ ആണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് മീൻസ് ഒരു 9th മുതലുള്ള സ്റ്റുഡൻസിനൊക്കെ ആർട്ടിനോട് താല്പര്യമുള്ള സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിനാർട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് അവരുടെ ഫ്രണ്ട്സിന് ഫ്രെയിമുകളും അതുപോലെ തന്നെ കീ ചെയിനുകളും പിന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ്, ഈവൻ നമ്മൾ മുടി വാരുന്ന കോമ്പ് വരെ നമ്മൾ റെസിൻ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഇതെല്ലാതും ആർട്ടിനോടൊക്കെ താല്പര്യമുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈൻ ക്ലാസ്സോ ഓഫ്ലൈൻ ക്ലാസ്സോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മൾ പ്രൊവൈഡ് ചെയ്യണത് മൂന്ന് തരം സിലബസ് ആണ് കേട്ടോ. ഒന്ന് ബേസിക്, അഡ്വാൻസ്, മാസ്റ്റർ ലെവൽ. ഇത് എന്താ എന്ന് കൂടെ പറഞ്ഞുതരാം. ബേസിക് ലെവൽ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഇത്, what is resin എന്നത് മുതൽ റെസിന് ഫെയിലിയർ ആയാൽ എന്താണ് സംഭവിക്കുക, എങ്ങനെയാണ് ആ ഫെയിലിയർ നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റുക എന്നുള്ള ടിപ്പുകൾ അടക്കം ആ ഒരു ബേസിക് ലെവലിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്രെയിം ഉണ്ടാക്കാനും കീ ചെയിൻ ഉണ്ടാക്കാനും പോലെ അത് ബേസിക് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒട്ടുമിക്കതും ചെയ്യാൻ പറ്റും. അതായത് വലിയ ക്ലോക്കുകളൊക്കെ ഉണ്ടാക്കാം. എല്ലാതും ഈ ഒരു ബേസിക് പഠിച്ചാൽ തന്നെ പറ്റും. പിന്നെ നമ്മൾ അഡ്വാൻസ് ആണ് വരുന്നത്. അഡ്വാൻസിൽ വരുന്നത് കുറച്ചുകൂടെ വലിയ വലിയ ബിഗ് ബിഗ് പീസസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിൽ നമ്മൾ പലതരം ടെക്നിക്കുകളും ഒക്കെ ഉൾക്കൊള്ളിച്ചിങ്ങാണ്ട്. പിന്നെ അടുത്തത് വരുന്നത് മാസ്റ്റർ ലെവലാണ്. മാസ്റ്റർ ലെവലാണ് ഇതുപോലെ പലതരം ടെക്നിക്കുകൾ, ഒരിക്കലും ഔട്ട് ചെയ്യാത്ത ഒരുപാട് ടെക്നിക്കുകളൊക്കെ മാസ്റ്റർ ലെവലിലാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഗാലക്സിയാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഇതുപോലത്തെ പീസുകളെല്ലാം നമ്മൾ മാസ്റ്റർ ലെവലിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഇതാണ് നമ്മളെ റെസിന്റെ ജോഡ് എന്ന് പറയുന്നത്. ഇത് ഇത്ര പോകുന്ന പീസല്ല, ഒരു വാളിൽ ഫുള്ളായിങ്ങാണ്ട് നമുക്ക് പീസായിട്ട് ചെയ്തെടുക്കാൻ പറ്റും ഈ സെയിം തീമിൽ തന്നെ. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ വീടുകൾ വെക്കുമ്പോൾ ഒട്ടുമിക്ക ഒരു 70% ആൾക്കാർ ഇപ്പോൾ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് നമ്മൾ കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതും resinart തന്നെയാണ്. ഒരു ആർട്ടിന്റെ ഒരു രാജാവ് ഇപ്പോൾ റെസിനാർട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. സംഭവം കുറച്ച് എക്സ്പെൻസ് ആണ്, പക്ഷെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു കാര്യം കൂടിയാണ് ഈ ഒരു Resin art എന്നുള്ളത്. നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് ഉണ്ടാക്കുന്നതിന് പുറമെ തന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ് ചെയ്തെങ്ങാണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഓണം വെക്കേഷനിൽ 1, 2, 3, സെപ്റ്റംബർ 1, 2, 3-നാണ് ക്ലാസ് എന്ന് പറഞ്ഞല്ലേ. ഇനി നമുക്ക് 2-3 സീറ്റും കൂടെ ഉള്ള ബാലൻസ് ഉള്ളൂ, 2 സീറ്റ് അല്ലേ? ആ ഓക്കെ, അപ്പോൾ 2 സീറ്റുള്ളൂ. അപ്പോൾ അതിലോട്ട് അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഓണം വെക്കേഷന് മാത്രം അല്ലാതെ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓഫർ അല്ലെങ്കിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഓണായിട്ട് ഓഫറൊന്നും ഇല്ലെന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓണായിട്ട് ഓഫറായിട്ടല്ല, നമ്മൾ ഓണായിട്ട് നമ്മൾ കോഴ്സ് എടുക്കുന്ന സ്റ്റുഡൻസിന് ഇപ്രാവശ്യം മെറ്റീരിയൽസ് കിറ്റ് തീർത്തും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതിന് എക്സ്ട്രാ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് 2500 രൂപയുടെ മെറ്റീരിയൽ കിറ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബേസിക്കും അഡ്വാൻസും എടുത്തവർക്ക് ബേസിക് കിറ്റും അതുപോലെ തന്നെ കംപ്ലീറ്റ് കോഴ്സ് എടുത്തവർക്ക് ഒരു മാസ്റ്റർ ലെവൽ കിറ്റുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന് എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഈ ഒരു ബാച്ചിന് മാത്രം കേട്ടോ. നെക്സ്റ്റ് ബാച്ചിന് ഇങ്ങനെ ഒരു കിറ്റ് ചോദിച്ചിട്ട് നിങ്ങൾ വരരുത്. നമ്മൾ കോഴ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിക്കരുത്. വിളിക്കുന്നതിനേക്കാൾ ഒന്നുകൂടെ നമുക്ക് സൗകര്യം വാട്സപ്പ് ചെയ്യുന്നതാണ്. കാരണം ഞങ്ങൾ ഒത്തിരി ബിസി ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മെറ്റീരിയൽ കിറ്റ് ഇത് മാത്രമാണ് ഇപ്പോൾ ഡിസ്പാച്ച് ചെയ്യാൻ റെഡി ആയിട്ടുള്ളത്. ഇതൊക്കെ ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളതാണ്. ഇതിൽ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ബിസിയാണ്. നമ്മൾ തീർച്ചയായിട്ടും ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഞങ്ങൾക്ക് റിപ്ലൈ തരാം. പിന്നെ വിളിച്ച് സംസാരിച്ചിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൈം വെച്ചെങ്ങാണ്ട് നമുക്ക് വിളിച്ച് സംസാരിച്ച് കൺഫേം ആക്കാവുന്നതുമാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കോഴ്സിനെ കുറിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി പേര് ക്രാഫ്റ്റുകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.